എൻ്റെ പേര് ജിജി. 1984-ലാണ് നവ്യ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഞാനില്ല. 1996-ലാണ് ഞങ്ങളുടെ വിവാഹം. അതിനുശേഷമാണ് നവ്യ കുടുംബത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത്. 96-ൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും 2006-ൽ ആണ് ഞാൻ ഈ ബിസിനസ് ഫീൽഡിലേക്ക് വരുന്നത്, സജീവമായിട്ട് വരുന്നത്. 97-ൽ നമ്മൾ ആദ്യം അങ്കമാലിയിൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അത് നമ്മൾക്ക് വിജയിപ്പിക്കാൻ സാധിച്ചില്ല. 98 തുടക്കത്തിൽ തന്നെ നമ്മളത് ക്ലോസ് ചെയ്യേണ്ടി വന്നു. പിന്നീട് 2006-ൽ വീണ്ടും സജീവമായിട്ട് അങ്കമാലിയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അവിടെ നിന്നാണ് നവ്യയുടെ തുടക്കം. 84 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കേക്കും bread, bun, rusk, tea cookies ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് 2006-ന് ശേഷമാണ് നമ്മൾ പുതിയ പ്രൊഡക്ഷൻ സെൻറ്റർ തുടങ്ങിയതിന് ശേഷമാണ് ബാക്കി പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തത്. ബേക്കറിയിൽ അന്നൊന്നും ബേക്കറിയിൽ ഇല്ലാത്ത നാടൻ പലഹാരങ്ങൾ, ചക്കയട, കിണ്ണത്തപ്പം, ഇലയട, കൊഴുക്കട്ട തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിന് നല്ലൊരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. കാരണം സാധാരണ ബേക്കറികളിൽ ഇതൊന്നും അന്ന് ലഭ്യമായിരുന്നില്ല. അപ്പോൾ സ്കൂളിൽ വിട്ടിട്ട് കുട്ടികൾക്ക് വൈകുന്നേരം പലഹാരങ്ങൾ കൊടുക്കാനൊക്കെ അമ്മമാർ ഒത്തിരി അധികം ഇത് സജസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ അങ്കമാലിയിൽ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അതിനുശേഷം നമ്മൾ ഇരിങ്ങാലക്കുട സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം വാഴക്കാല, പനമ്പള്ളി, അങ്ങനെ നമ്മുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ 47-ാമത്തെ ഔട്ട്ലെറ്റ് കൂത്താട്ടുകുളത്ത് തുടങ്ങുന്നു. നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ഇൻഗ്രീഡിയൻ്റായിട്ട്. പിന്നെ നല്ല നാച്ചുറൽ കളർ ഉപയോഗിക്കുന്നു, നാച്ചുറൽ ഫ്ലേവർ ഉപയോഗിക്കുന്നു. പിന്നെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഉദാഹരണത്തിന് പ്രിസർവേറ്റീവ്സോ അഡിറ്റീവ്സോ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് ചക്കയുടെ കിണ്ണത്തപ്പം ഇതൊന്നും മറ്റ് ബേക്കറികളിൽ ഇപ്പോൾ ഉണ്ട്. എന്നാലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത കാലത്ത് ചക്കയുടെ കിണ്ണത്തപ്പം ഒന്നും, ചക്കയുടെ നമുക്ക് 365 ദിവസം നമുക്ക് ചക്കട കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മളത് പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് മറ്റ് ബേക്കറികളിൽ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ ബോഡി ടെമ്പറേച്ചറിൽ മെൽറ്റ് ചെയ്യുന്ന ട്രാൻസ്ഫാറ്റ് ഫ്രീ ഫാറ്റാണ് ഉപയോഗിക്കുന്നത്. നാച്ചുറൽ കളർ ഉപയോഗിക്കുന്നു, നാച്ചുറൽ ഫ്ലേവർ ഉപയോഗിക്കുന്നു. ഇപ്പം നമ്മൾ കുറച്ച് ഹെൽത്തി റേഞ്ചിലുള്ള ഐറ്റംസ് ചെയ്യുന്നുണ്ട്. കുക്കീസ്, ചോക്ലേറ്റ്, കേക്കുകളൊക്കെ. കേക്കിൽ നമ്മൾ വോൾ വീറ്റ് വോൾ വീറ്റാണ് ഉപയോഗിക്കുന്നത് മൈദയ്ക്ക് പകരം. പിന്നെ ഷുഗറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റായ ഫോസ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉപയോഗിക്കുന്നത്. അതിന് 60% അതിനകത്ത് ഷുഗറുള്ളൂ, സോറി 40% ഷുഗറുള്ളൂ, ബാക്കി 60% അതിനകത്ത് ഫൈബറാണ് വരുന്നത്. അപ്പോൾ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് അതിനകത്ത്. ഷുഗർ പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഫുള്ള് ബട്ടറിലാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ഇത്തവണ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ബ്രാഞ്ചുകൾ തുടങ്ങുന്നതിനൊരു കാര്യം, നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ഭയങ്കര ഫീഡ്ബാക്ക് ഉണ്ട്. നിങ്ങളവിടെ തുടങ്ങുക, നിങ്ങൾ തൊടുപുഴയ്ക്ക് വാ, കോട്ടയത്തേക്ക് വാ, ട്രിവാൻഡ്രത്ത് വാ. അപ്പം നമ്മളവിടുത്തെ നമ്മളങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഒത്തിരി ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട് അവിടെ സ്ഥലമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പോയി കണ്ട് ഒരു സ്റ്റഡി നടത്തി എങ്ങനെയാണ് നമ്മൾക്ക് പറ്റുന്ന സ്ഥലമാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ബ്രാഞ്ചുകൾ തുടങ്ങുന്നത്. അല്ലേ മുതൽ പാചകത്തോട് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. എൻ്റെ ഫാദർ നല്ലൊരു പാചകക്കാരനായിരുന്നു. പണ്ട് ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ അപ്പച്ചൻ വീട്ടിൽ തന്നെ കേക്ക് ഉണ്ടാക്കുമായിരുന്നു. അന്നൊന്നും ഓവനൊന്നുമില്ല, എന്നാൽ പോലും നമ്മുടെ തീക്കനലിലിട്ടിട്ട് കേക്ക് ഉണ്ടായിരുന്നു ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ. അപ്പം അന്ന് തുടങ്ങി പാചകത്തിനോട് എനിക്കൊരു ക്രേസ് ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ കോളേജ് കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കോഴ്സ് ചെയ്യാൻ, ബേക്കറിയുടെ ഒരു കോഴ്സ് ചെയ്യാൻ പോയി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് കോഴ്സുകൾ ചെയ്യാൻ പറ്റി. അപ്പം എനിക്ക് അന്നേ തുടങ്ങിയ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ ബിജുവിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. മലേഷ്യയിൽ പോയി ഒരു കോഴ്സ് ചെയ്തു. പിന്നെ ഫ്രാൻസിൽ ചെറിയൊരു കോഴ്സ് ചെയ്തിട്ടുണ്ട്. നവ്യയുടെ പ്രൊഡക്റ്റൊക്കെ നാച്ചുറലാണെന്ന് ഞങ്ങൾക്കറിയാം, അതുപോലെ കസ്റ്റമേഴ്സിനും അറിയാം. കാരണം ഇത് കഴിച്ച ചിലർ പറയും ഞങ്ങളുടെ പിള്ളേർ നിങ്ങളുടെ നവ്യയുടെ ബ്രെഡും ബണ്ണും മാത്രമേ കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ബ്രെഡും ബണ്ണും നമ്മൾ വേറെ ഒരു അഡീഷണലായിട്ടൊരു ടേസ്റ്റ് കൂടാനായിട്ട് ഒന്നും ചേർക്കുന്നില്ല, ഒരു പ്രൊഡക്റ്റിലും ചേർക്കണില്ല. പ്രത്യേകിച്ച് ബ്രെഡും ബണ്ണും ഒക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, നാച്ചുറലായിട്ട് ഫീൽ ചെയ്യേണ്ട ആൾക്കാർക്ക്. അത് തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ എല്ലാവരും കഴിക്കാനുള്ള കാരണം. നമ്മൾക്ക് കേരളത്തിലെ ആദ്യത്തെ പേര് മറന്നുപോയി.
കുഴപ്പമില്ല, അത് കട്ട് ചെയ്തോളാം കേട്ടോ. ഓർത്ത് പറഞ്ഞാൽ മതി, ഓർത്തെടുത്തിട്ടോ എന്തെങ്കിലും പറഞ്ഞാൽ.
കേരളത്തിലെ ആദ്യം ഹൈജീൻ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള സ്ഥാപനമാണ് നവ്യ. ഹോട്ടലുകൾക്ക്, 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് കിട്ടുന്നേക്കാളും മുമ്പാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടാണ് പോകുന്നത്. നമ്മുടെ പ്രൊഡക്റ്റുകളിലായാലും നമ്മുടെ സ്റ്റാഫായാലും ഹൈജീൻ ഓഡിറ്റിംഗ് ഒക്കെ നടക്കാറുണ്ട്. ചേച്ചിമാരൊക്കെ ലോക്കലായിട്ട് നമ്മൾ ബസ് വിട്ടിട്ട് ഇവിടെ ലോക്കൽ ഏരിയയിൽ നിന്ന് ചേച്ചിമാർ ബസ്സിൽ ഇവിടെ വരും, തിരിച്ചു കൊണ്ടുവന്നാക്കും. അങ്ങനെ ഒരു സിസ്റ്റമാണ് പോണത്.
നമ്മൾ സെൻട്രലൈസ് ആയിട്ട് അടുത്തു നിന്നാണോ സാധനങ്ങളെല്ലാം എല്ലാ ഔട്ട്ലെറ്റിലേക്കും പോകുന്നത്, അതോ അതാത്
അതെ, എല്ലാം സെൻട്രലൈസ്ഡ് ഇവിടെ നിന്നാണ് എല്ലാ പ്രൊഡക്റ്റുകളും പോകുന്നത്. പിന്നെ കുറച്ച് ഷോപ്പുകളിൽ ഐസിങ് മാത്രം, കേക്കിൻ്റെ മുകളിലുള്ള ഐസിങ് മാത്രം ചെയ്യുന്നുണ്ട്. അതല്ലാതെ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ നിന്ന് തന്നെ പോകുന്നത്. ഫ്യൂച്ചർ പ്ലാനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ മകനായാലും ഈ ഫീൽഡിൽ തന്നെയാണ്.
പ്രൊഡക്റ്റിലും ബ്രാഞ്ചസിലും
ഞങ്ങൾക്ക് 3 മക്കളാണ്. ഈ ഫീൽഡിൽ തന്നെ 3, ഇളയാൾ മെഡിസിൻ പഠിക്കുന്നു, മൂത്ത രണ്ടുപേരും ഈ ഫീൽഡിൽ തന്നെയാണ്. മോൻ പാരീസിൽ നിന്നാണ് കൾനറി കോഴ്സ് കഴിഞ്ഞ് വന്നേക്കണേ. അപ്പോൾ അവൻ്റെ കുറേ പ്രൊഡക്റ്റുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒത്തിരി പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്. പിന്നെ പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഫാം, നമുക്കൊരു ഫാമുണ്ട്, അവിടെ ഒരു 300 പശുക്കളുണ്ട്. അപ്പോൾ ഫാമിൽ നമ്മുടെ പാല്, ഫാമിലെ പാല് നമ്മുടെ ഔട്ട്ലെറ്റിൽ കൂടെ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ബൈ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പാലിൻ്റെ ബൈ പ്രൊഡക്റ്റായ ചീസ് അല്ലെങ്കിൽ പനീർ, കേട് അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പുതിയ ഏറ്റവും നല്ല ഷുഗർ, പാരിഡ് ഷുഗറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ പാസ്ചറൈസ്ഡ് എഗ്ഗാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഏറ്റവും കൂടിയ മൈദയാണ് ഉപയോഗിക്കുന്നത്, ഫ്ലോറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ട്രാൻസ്ഫാറ്റ് ഫ്രീ. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ കേക്കുകളും നമ്മൾ ബട്ടറിലാണ് ചെയ്യുന്നത്.
വെറൈറ്റികൾ
വെറൈറ്റി കേക്കിൽ ഇപ്പം നമ്മൾ ജാഗരി ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. നല്ല നാച്ചുറൽ ജാഗരി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപയോഗിച്ച് നമ്മൾ കേക്കുകൾ ചെയ്യുന്നുണ്ട്. പ്ലമ്മ്, ഡേറ്റ്സ്, പിന്നെ lemon cake, orange, jaggery millet, അങ്ങനെ
എക്സ്ക്ലൂസീവായിട്ട് ഏതെങ്കിലും ഉണ്ടോ നമ്മുടെ മാത്രം?
എക്സ്ക്ലൂസീവായിട്ടുണ്ടോയെന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊഡക്റ്റ് ഈ വർഷം ഇറക്കി കഴിഞ്ഞാൽ അടുത്ത വർഷം അടുത്ത പ്രാവശ്യം നോക്കുമ്പോഴേക്കും മാർക്കറ്റിൽ മൊത്തം ആ പ്രൊഡക്റ്റ് ഉണ്ടാവും.
വേറെ
അപ്പം നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് എല്ലാ പ്രൊഡക്റ്റുകളും ഇപ്പോൾ ജാഗരി മില്ലറ്റൊക്കെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ചെയ്ത പ്രൊഡക്റ്റാണ്. ലെമൺ കേക്ക്, ഓറഞ്ച് കേക്ക്, അതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത കേക്കുകളാണ്. പക്ഷേ നെക്സ്റ്റ് ഇയർ വരുമ്പോഴേക്കും എല്ലായിടത്തും അതായി കഴിയും. അത് പിന്നെ അങ്ങനെയാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മളിത് പരീക്ഷണം നടത്തിയത് ഉണ്ടാക്കുന്നത്.
ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താണ്?
അങ്ങനെ ചോദിച്ചാൽ
നിങ്ങളെ കോമ്പറ്റീറ്റ് ചെയ്യുന്ന പ്രോബ്ലം?
ഞങ്ങൾക്കങ്ങനെ കോമ്പറ്റീഷൻ ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് നല്ലതാന്ന് 100% പെർഫെക്റ്റാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ സർവീസ് കൂടുതൽ കൊടുക്കുമ്പോൾ സർവീസ് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ആ രീതിയിലുള്ള വലിയ കോമ്പറ്റീഷനൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
കസ്റ്റമേഴ്സുമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്താൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എടുക്കുന്നുണ്ട്. പിന്നെ അവർ പറയണ അനുസരിച്ച്, കസ്റ്റമേഴ്സ് പറയണ അനുസരിച്ച് അവരുടെ പ്രൊഡക്റ്റുകൾ ഇന്ന പ്രൊഡക്റ്റും കൂടി ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം അത് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഫീഡ്ബാക്ക് അവരെ വിളിച്ച് ഫീഡ്ബാക്ക് ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ പ്രൊഡക്റ്റ്, എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നൊക്കെ അവരുടെ ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്.
ഇപ്പം നമ്മൾ കേക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പാലിൻ്റെ കാര്യം പറഞ്ഞല്ലോ. പാല് പിന്നെ ഒത്തിരി ബ്രാൻഡുകൾ വേറെയുണ്ട്. നമ്മുടെ പാല് നമ്മുടെ ഔട്ട്ലെറ്റുകളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളുടെ കാര്യം പറഞ്ഞു, ബൈ പ്രൊഡക്ട്സ് വരുന്ന കാര്യം പറഞ്ഞു. പാലിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
നമ്മുടെ പാല് നമ്മുടെ ഔട്ട്ലെറ്റിൽ മാത്രമേ ഉള്ളൂ. പാലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പാലിൽ നിന്ന് നെയ്യോ വേറെ ഒന്നും മാറ്റണില്ല. പാൽ ആസച്ച് കറന്ന ആസച്ച് തന്നെയാണ് നമ്മൾ പാല് പാക്കറ്റാക്കി കടകളിലേക്ക് ഇത്ര ടെമ്പറേച്ചറിൽ കീപ്പ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് വിൽക്കുന്നത്.
ഇപ്പം ലൈഫ് കുറവായിരിക്കും
ലൈഫ് കുറവായിരിക്കും, 2 days 3 days ലൈഫുള്ളൂ.
ഉള്ളൂ. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല, പാസ്ചറൈസ് ചെയ്യുന്നില്ല
ഒന്നും ചേർക്കുന്നില്ല, ഇല്ല, പാസ്ചറൈസ് ചെയ്യുന്നില്ല. നമ്മുടെ പാൽ അത് കാരണം ആസച്ച് ഉപയോഗിക്കാൻ പറ്റില്ല, തിളപ്പിച്ചിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉള്ളൂ. ബിസിനസ് രംഗത്തൊരു സ്ത്രീ എന്നുള്ള നിലയിൽ ബിസിനസ് ത്തിൽ വന്നപ്പോൾ ഫേസ് ചെയ്ത പ്രോബ്ലം ഉണ്ടോ? അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇത്തരം ബിസിനസ്സിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ കൊടുക്കാവുന്ന ഗൈഡൻസോ
അങ്ങനെയൊക്കെ ചോദിച്ചു.
ആലോചിച്ച് പറഞ്ഞു.
നമ്മൾ തുടക്ക കാലഘട്ടത്തിൽ അങ്കമാലിയിൽ തുടങ്ങുമ്പോൾ അതായത് ഞാൻ ഹസ്ബൻഡ് ഫുൾ ടൈം ഷോപ്പിൽ, അന്ന് 2 ഷോപ്പുള്ളൂ, ഒന്ന് കറുകുറ്റിയും ഒന്ന് അങ്കമാലിയും. അപ്പോൾ അങ്കമാലിയിൽ തുടങ്ങിയപ്പോൾ കറുകുറ്റി ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ വന്നതിന് ശേഷമാണ് അങ്കമാലി തുടങ്ങിയത്. അപ്പോൾ അങ്കമാലി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഫുൾ ടൈം, അതായത് പിള്ളേർ സ്കൂളിൽ പോയിട്ട് വരണ സമയമൊന്നും നോക്കാറില്ല. രാവിലെ ഷോപ്പ് തുറന്ന് ഷോപ്പ് അടയ്ക്കണ വരെ നമ്മൾ കടയിലുണ്ടാവും, ഫുൾ ടൈം കടയിലുണ്ടാവും. അപ്പോൾ കട അടയ്ക്കണ സമയമാകുമ്പോഴേക്കൊക്കെ ഫുൾ ടൈം ഞാൻ അവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചേച്ചി ഇത്രയും നേരമായിട്ടും കട വീട്ടിൽ പോയില്ലേ, വീടൊന്നും ഇല്ലേ, അങ്ങനത്തെ ഓരോ ടോക്കുകളൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഇത്തിരി വിഷമം തോന്നാറുണ്ട്. പക്ഷെ ഇപ്പം അതൊക്കെ ഓർത്തിട്ട് അത് പ്രചോദനമായിട്ടാണ് മാറിയേക്കണേ. അവരങ്ങനെ ചോദിച്ചത് കൊണ്ട് നമ്മൾക്ക് കുറച്ചും കൂടിയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി, അത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ സ്ത്രീ ആയതുകൊണ്ട് വേറെ പ്രോബ്ലംസ് ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. നമ്മളിപ്പോൾ പനമ്പിള്ളി നഗർ കട തുടങ്ങിയപ്പോൾ ആയാലും ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഷോപ്പ് അടച്ചു കഴിഞ്ഞിട്ട് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അന്നും അപ്പോൾ ആ രീതിയിലുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പിന്നെ സ്ത്രീ എന്നുള്ള നിലയിൽ ഇത്തരം ബിസിനസ്, ഇപ്പോൾ ഫുഡെന്ന് പറയുമ്പോൾ സ്ത്രീകൾ കൂടുതൽ വരുന്ന ഒരു ബിസിനസ്സാണ്. അപ്പം പുതിയതായിട്ട് ഒത്തിരി ന്യൂ ജനറേഷൻ ബിസിനസ് രീതികളും ഒക്കെ വരുന്നുണ്ട്. അപ്പം അതിൽ അവർക്കൊക്കെ കൊടുക്കാവുന്ന ഒരു ഗൈഡൻസ്.
എന്നുവെച്ചാൽ നമ്മൾ എന്ത് കാര്യവും സത്യസന്ധതയോടും നല്ല രീതിയിൽ ചെയ്ത ആർക്കും ഈ ഇപ്പോൾ ഫുഡ് പ്രത്യേകിച്ച് ഫുഡില്ലാതെ ആൾക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. എല്ലാം ഫുഡ് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇപ്പം എല്ലാവരുടെയും ഇപ്പം ഡോക്ടേഴ്സായാലും ചെല്ലുമ്പോൾ പറയണം അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം ബ്രെഡ് മൈദ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ കഴിക്കുന്നത് ബ്രെഡാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക, അതാണ്. പിന്നെ നല്ല സത്യസന്ധതയോടുകൂടി ചെയ്യുക. പിന്നെ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടത് കറക്റ്റായിട്ട് അടയ്ക്കുക. നമ്മൾ 100% ടാക്സ് അടച്ചാണ് ബിസിനസ് ചെയ്യുന്നത്. അതൊക്കെയാണ് ഞങ്ങളുടെ വളർച്ചയുടെ പിന്നിലുള്ള രഹസ്യം.
ഈ നവ്യയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു ബ്രീഫ് പറയാം. ആരൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്?
നവ്യ എന്ന് പറഞ്ഞ ഫാമിലി ബിസിനസ്സാണ്. ബിജുവിൻ്റെ ബ്രദേഴ്സും മക്കളും എല്ലാവരുമായിട്ട് ഉള്ളൊരു ബിസിനസ്. അപ്പോൾ അവർ മാർക്കറ്റിംഗ് സൈഡ് നോക്കുന്നു, പ്രൊഡക്ഷൻ ഞാനും ബിജുവും മക്കളും നോക്കുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഒരു.
ഓരോരുത്തരുടെ പേര് പറ, ആരൊക്കെയാണ്? ഹസ്ബൻഡ് പേര്.
ഹസ്ബൻഡിൻ്റെ പേര് ബിജു, മൂത്ത ബ്രദറ് ആൻഡോ, പിന്നെ ജോയി, പോളി. പിന്നെ ഇതിനകത്ത് ഇല്ലാത്ത 6 ബ്രദേഴ്സാണ് ബിജുവിന്. 2 പേര് ഇതിനകത്തില്ല. ജോർജ് എന്ന് പറഞ്ഞ ആളും സെബി, അവർ രണ്ടുപേരും ഇല്ല. ബാക്കി 4 പേരും 4 പേരുടെ മക്കളും ഇതിനകത്തുണ്ട്.
ഇപ്പം നവ്യയ്ക്ക് ടോട്ടൽ എത്ര ഉൽപ്പന്നങ്ങളാണ് പുറത്തിറക്കുന്നത്? നമ്പർ പറയാം.
ഇപ്പം 500-ൽ കൂടുതൽ ഉൽപ്പന്നങ്ങളുണ്ട്.
500-ൽ കൂടുതൽ ഉൽപ്പന്നങ്ങളെല്ലാം ഈ ബേക്കറി ഐറ്റംസായിട്ട് റിലേറ്റഡ് ആണോ, അതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇപ്പം കിണ്ണത്തപ്പം പോലുള്ള സാധനങ്ങൾ പറഞ്ഞില്ലേ, അത്തരം ഐറ്റംസ്?
ബേക്കറി റിലേറ്റഡ് അല്ല, എല്ലാ പ്രൊഡക്റ്റും കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ചക്കട, കിണ്ണത്തപ്പം പോലെയുള്ള ഐറ്റംസ്, പിന്നെ സേവറീസ്, മിക്സറ്, ലഡു, അതുപോലെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂട്ടിയിട്ടാണ്.
വലിയ ഇവൻസുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ? അത്തരം പ്ലാൻസുകൾ ഇനി മുന്നോട്ടേക്കുണ്ടോ?
ഇപ്പം നമ്മൾ ഹൈ ടീ ചെയ്യുന്നുണ്ട്. മറ്റ് കാറ്ററിംഗ് പോലെയുള്ള ഫുഡ് ചെയ്യുന്നില്ല. എന്നാലും ഹൈ ടീയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. ആ രണ്ട് ഇപ്പം മോളാണ് ഹൈ ടീ നോക്കണേ. അപ്പോൾ നല്ല നല്ല ഇവൻറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ഇവൻ്റ് പിന്നെ വെഡിങ് ഇവൻറ്റുകളാണോ അതോ ഹോട്ടലുകളിൽ വെച്ച് ചെയ്യുന്ന ഇവൻറ്റുകളാണോ?
അല്ല, വെഡ്ഡിങ് ഇവൻറ്റുകളല്ല. ഇപ്പോൾ വെഡ്ഡിങ്ങിന് ആരും ഇപ്പോൾ ഹൈ ടീ പോലെയുള്ള സാധനങ്ങൾ അങ്ങനെ പോണില്ല എന്ന് തോന്നുന്നു. ചെറിയ ഓപ്പണിങ്ങുകളോ അല്ലെങ്കിൽ ബിസിനസ് മീറ്റിങ്ങുകൾ അങ്ങനെയുള്ള.
അത് നവ്യയുടെ ബ്രാൻഡിൽ തന്നെയാണോ അതോ വേറെ
നവ്യ ഗോർമേ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, അതിലാണ് ചെയ്യുന്നത്.
ഡിജിറ്റൽ എന്തെങ്കിലും ചെയ്യുന്ന ഓൺലൈൻ ത്രൂ ഉള്ള എന്തെങ്കിലും ബിസിനസ്,
ഓൺലൈൻ നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. അത് നമ്മളൊരു ടീമിനെ ഏൽപ്പിച്ചിരിക്കുക.
അതെന്ന് ഓൺലൈൻ പിന്നെ ഡെലിവറി ഓൺലൈൻ പ്ലാറ്റ്ഫോം.
പ്ലാറ്റ്ഫോമാണോ? ഓൺലൈൻ നമ്മളിപ്പോൾ കടകളിൽ നിന്ന് ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ഹോം ഡെലിവറി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വെബ്സൈറ്റ് നമ്മൾ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ശരി. നിലവിൽ ബാക്കിയുള്ള ഓൺലൈൻ പോർട്ടലുകൾ നമുക്ക് പിക്കിംഗ് ഉണ്ടല്ലേ? നമ്മൾ സ്വിഗ്ഗി
സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള ഓൺലൈൻ പോർട്ടുകൾ പിക്കിംഗ് ഉണ്ട്.
അതല്ല നമ്മുടെ ഓൺ നമ്മൾ തുടങ്ങാനുള്ള പ്ലാനില്ല.
പ്ലാനാണ്.
ശരി.
നമ്മുടെ പ്രൊഡക്റ്റ് അനുസരിച്ചിട്ട് എല്ലാ പ്രൊഡക്റ്റും നമ്മൾക്ക് എൻക്വയറി ഹൈദരാബാദ്, മുംബൈ ഒക്കെ എൻക്വയറി ഉണ്ട്. പക്ഷെ നമ്മൾക്ക് കേക്കുകളും അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളും ചിപ്സ് അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ. മറ്റ് ഷെൽഫ് ലൈഫ് കുറഞ്ഞ പ്രൊഡക്റ്റുകൾക്കൊന്നും നമ്മൾ അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നില്ല.
സീസൺ വൈസ് ആയിട്ടുള്ള കോർപ്പറേറ്റ് ഗിഫ്റ്റുകളോ അത്തരം ഐറ്റംസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നവ്യയുടെ. അപ്പോൾ അതെങ്ങനെയാണ് സീസൺ വൈസ് നമ്മളത് കൊടുക്കുന്നത്?
അതിപ്പം നമ്മൾ ഓരോ സീസണിലും നമ്മൾ ഓരോ പ്രാവശ്യം, അതായത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഈ പ്രാവശ്യം ചെയ്യാൻ 2 വർഷത്തിൽ കൂടുതൽ ഒരു ഗിഫ്റ്റിങ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഓരോ വർഷം 2 വർഷം കൂടുമ്പോഴായാലും നമ്മളത് പുതിയ പുതിയ പാക്കേജിങ്ങുകളും ഒക്കെ അത് കണ്ടുപിടിക്കണം. ഇപ്പം ഓണം, ദീപാവലി, ക്രിസ്മസ് ഒക്കെ വരും. അപ്പം നമ്മൾ അതിന് ഞാൻ തന്നെ അത് പിന്നെ മക്കൾ സഹായിക്കും. അപ്പോൾ പുതിയ പുതിയ രീതിയിലുള്ള ഡെവലപ്മെൻറ്റുകളൊക്കെ ചെയ്ത് പുതിയ പുതിയ പാക്കേജിങ് സിസ്റ്റമൊക്കെ ചെയ്തിട്ട് പുതിയ പുതിയ ഐറ്റംസ് ഇറക്കും.
അല്ല, അതിലെന്തെങ്കിലും ഒരു വെറൈറ്റി പറയാം. ഇപ്പോൾ ഓണത്തിന് ഇറക്കുന്ന എന്തെല്ലാം സാധനങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളും ആ പാക്കേജിൽ?
ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് നമ്മുടെ വാക്വം ഫ്രൈ ചക്ക, അതായത് എണ്ണ അധികമില്ല, ഓയിൽ സ്പ്രേ ചെയ്തിട്ട് ആണത് ഫ്രൈ ചെയ്യുന്നത്. അങ്ങനത്തെ ചക്ക, വെണ്ടയ്ക്ക, ഒക്ര എന്ന് പറയും, അതൊക്കെ ഗിഫ്റ്റ് ഹാമ്പറിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തായിരുന്നു ഒരു ഹാമ്പർ.
ഓ ശരി ശരി. ക്രിസ്മസിന് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ക്രിസ്മസിന് നമ്മൾക്ക് ഒരു 7 വെറൈറ്റി ഹാമ്പേഴ്സ് ഉണ്ട്. അതിനകത്ത് പ്രീമിയം ആയിട്ടുള്ള ഹാമ്പേഴ്സിൽ നമ്മുടെ കുറേ പുതിയ പ്രൊഡക്റ്റുകളുണ്ട്.
പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളോ
അല്ലാതെ ഹാമ്പറിൽ മാത്രം പ്ലാൻ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ, നമ്മുടെ ഷോപ്പിലില്ലാത്ത പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഷോപ്പിലില്ല?
അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മൂവാറ്റുപുഴ, തൊടുപുഴ 2 എണ്ണം, മൂവാറ്റുപുഴ, ഇപ്പോൾ കൂത്താട്ടുകുളത്ത് വരാൻ പോകുന്നത് ഫ്രാഞ്ചൈസിയാണ്. അപ്പോൾ ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ കുറച്ചും കൂടി ഫ്രാഞ്ചൈസി നമ്മൾ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു ഡെവലപ്മെൻറ്റ് നോക്കുന്നുണ്ട്.
ഫ്രാഞ്ചൈസി മോഡ് എന്ന് പറയുമ്പോൾ എക്സ്ക്ലൂസീവ്ലി നമ്മുടെ പ്രൊഡക്റ്റ് മാത്രമായിരിക്കും.
എക്സ്ക്ലൂസീവിൽ നമ്മുടെ പ്രൊഡക്റ്റ് മാത്രം, വേറെ അവിടെ നിന്ന് അവർക്കൊന്നും ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ട്രെയിനിങ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
സ്റ്റാഫ്
സ്റ്റാഫിന് നമ്മൾ ട്രെയിനിങ് കൊടുക്കും. സ്റ്റാഫ് അവർ റിക്രൂട്ട് ചെയ്യും.
നമുക്ക് ഓൾമോസ്റ്റ് ടോട്ടൽ നമുക്ക് എത്ര സ്റ്റാഫ് ഉണ്ടാവും
ഏകദേശം ഒരു 1000.
എല്ലാ ഔട്ട്ലെറ്റും കൂടെ കൂടി? അവാർഡുകളെയും പറ്റിയൊന്ന് പറയാം.
നമ്മുടെ ഫാമിന് നമുക്ക് 2 തവണ കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. 2018-ലും 2021-ലും മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ്, പിന്നെ മികച്ച ചക്ക സംരംഭകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതും സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ചക്കയുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിനുള്ള അവാർഡ്, പിന്നെ ഒത്തിരി അവാർഡുകളും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഈ ചക്കയുടെ കാര്യം പറയണമെങ്കിൽ പറഞ്ഞു, ഈ ചക്കയുടെ ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്താ ഉണ്ടോ നമുക്ക്? ഈ പറഞ്ഞ ചക്ക
ചക്കയുടെ ഉണ്ട്, ചക്കയുടെ കേക്കുണ്ട്, ചക്കയുടെ കുക്കീസ്, ചക്കയും കൊണ്ട് ഉണ്ണിയപ്പം, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഷുഗർ ഫ്രീ ആണോ?